ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ ഗേൾസ് എല്ലാവരും അനുഭവിക്കുന്ന ഒരു സാധനമല്ലേ നമ്മുടെ മുടി കൊഴിച്ചിൽ. കാരണങ്ങളൊക്കെ പലവിധാണെങ്കിലും മുടി കൊഴിച്ചിൽ എല്ലാവർക്കും സെയിം തന്നെയായിരിക്കും. സത്യം പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ കൂടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഡെയിലിയുള്ള തലകഴുക്കൊക്കെ കുറച്ചത്. ഇപ്പോഴും മുടിയുടെ തുമ്പത്തൊന്ന് പിടിച്ചാൽ തന്നെ ഒരുപാട് മുടി ഇതുപോലെ വിട്ടുപോരും. എന്റെ ഹെയർ ലോസിന്റെ ഫസ്റ്റ് റീസൺ ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചത് തന്നെ ഡാൻഡ്രഫ് ആയിരുന്നു. താരൻ കട്ട പിടിച്ചൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഇതുപോലെ മുടി ചൊറിയുമ്പോഴേക്കും പൊടി പൊടിയായിട്ട് വീഴും. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തൊരു റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ പാക്കിലെ ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് തന്നെ നമ്മുടെ പേരയില.
ആണ്
നാട്ടിൻപുറത്തൊക്കെ ഇത് സുലഭമായി കിട്ടുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കധികം ക്ഷാമം അനുഭവപ്പെടാറില്ല. നിങ്ങൾ പുറത്തൊക്കെ ആണെങ്കിൽ ഇതിന്റെ പൗഡറും ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്, അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പേരയിലയിൽ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഇത് പ്രൊമോട്ട് ചെയ്യും. ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനും ഡാൻഡ്രഫ് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് കൂടാതെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി പൊട്ടിപ്പോകുന്ന തടയുകയും നമ്മുടെ മുടി നല്ല സ്ട്രെങ്തിനായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചുവന്നുള്ളിയാണ്.
ചെയ്യും.
നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് ഏഴോ എട്ടോ ചുവന്നുള്ളി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയിൽ സൾഫർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഇംപ്രൂവ് ചെയ്യും. അങ്ങനെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. ഇത് കൂടാതെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഡാൻഡ്രഫിനെയും സ്കാൽപ്പ് ഇൻഫെക്ഷനൊക്കെ കൺട്രോൾ ചെയ്യാനും നമുക്ക് ചുവന്നുള്ളി ഉപകാരപ്രദമാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് പേരയില ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ചുവന്നുള്ളി അരിഞ്ഞതും അല്പം തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരിൽ പ്രോട്ടീനും കാൽസ്യവും വിറ്റമിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല മോയ്സ്ചറൈസ് ചെയ്തിരിക്കാൻ വേണ്ടി ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എനിക്ക് തണുപ്പൊന്നും അധികം പറ്റാത്തത് കൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അത് വേണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നിപ്പോയി. അതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ ആ കാര്യം പറഞ്ഞത്. അരച്ചെടുത്ത മിക്സ് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ്. നമ്മൾ യൂട്യൂബിൽ കണ്ടതോ ഫേസ്ബുക്കിൽ കണ്ടതോ അങ്ങനെ ഏതൊരു ഹെയർ പാക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോഴും ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതായിരിക്കും.
ഉണ്ട്.
ഓരോരുത്തരുടെ സ്കാൽപ്പും അതുപോലെ ഹെയറിന്റെ കണ്ടീഷൻസ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. സോ നമുക്കത് ഓക്കെ ആണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ മൊത്തത്തിൽ അത് യൂസ് ചെയ്യുക. ഇത് നമ്മളിൽ പലരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇതുപോലത്തെ വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ പലരും നെഗറ്റീവ് കമന്റ് ഇടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, അത് അവർക്ക് വർക്കായില്ല എന്ന് പറഞ്ഞ്.
ചെയ്യുക.
ഞാനെൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് അവർക്കൊക്കെ ഇത് വർക്കായെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചാലും കുറച്ച് ക്രീമി കൺസിസ്റ്റൻസി വരും, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി വെള്ളം ചേർക്കേണ്ടി വന്നാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. മുടിയിൽ എന്ത് തന്നെ ചെയ്താലും അതിപ്പോ ഹെയർ പാക്ക് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ ഒഴിവാക്കുക. ഇനി നമ്മുടെ തലയോട്ടിയിലേക്ക് ഈ പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കോട്ടൺ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ കൈ കൊണ്ട് തേക്കുമ്പോൾ നമ്മുടെ തലയോട്ടിൽ എല്ലാ ഭാഗത്തും ഇത് എത്തിച്ചേരണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കോട്ടൺ യൂസ് ചെയ്യാൻ പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഫീൽ ആയത് കാര്യം, നമുക്ക് നല്ല സ്ട്രെസ് അടിച്ചിരിക്കുമ്പം യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഹെയർ പാക്ക്.
ആണ്.
തൈരിന്റെ കൂളിംഗ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന ഇച്ചിനെസ്സും ഇറിറ്റേഷൻസും ഒക്കെ കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു റിലാക്സേഷനും ഫീൽ ചെയ്യും. ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തണുപ്പടിച്ച പ്രശ്നമുള്ളവരാണെങ്കിൽ അധിക നേരം ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് തലയിൽ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചധികം വെള്ളം പോലെ ആയതുകൊണ്ട് തന്നെ ഇത് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനാണ് ഈ ഒരു ഹെയർ പാക്ക് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. അത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മുടി വളർത്താൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പണ്ട് മുതലേ മുടിയുണ്ട്, ആ ഒരു രീതിയിൽ അങ്ങ് വളർന്നു പോകുന്നു, അത്രേ ഉള്ളൂ. അത് ഒരിക്കലും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു പാക്കുകളും ഞാനങ്ങനെ ഇടാറില്ല. ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് യൂസ് ചെയ്യുന്നെന്ന് മാത്രം. മുടി കുറവാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ചെറുതായാലും വലുതായാലും നല്ല ആരോഗ്യമുള്ള മുടിയായിട്ടിരിക്കാൻ വേണ്ടി മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഹെയർ കളർ ചെയ്തിട്ട് മുടി പോകുന്നുണ്ടോ എന്ന് എന്നോട് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഫീൽ ചെയ്തൊന്നുമില്ല. സാധാരണ പോയിക്കൊണ്ടിരുന്ന അത്രയും മുടി തന്നെ പോയിരുന്നത്. പിന്നെ ഞാൻ ഹെയർ കളർ ചെയ്തപ്പോൾ ബ്ലീച്ച് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. തലയോട്ടിൽ മുഴുവൻ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മുടിയെല്ലാം കൂടി മൊത്തത്തിലൊന്ന് കെട്ടിവെക്കുവാണ്. ഈ ഒരു പാക്ക് മുപ്പത് മിനിറ്റ് തലയിൽ വെച്ചതിന് ശേഷമായിരുന്നു ഞാൻ കുളിച്ചത്. തല കഴുകിയപ്പോൾ ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്തില്ല. എനിക്കതിന്റെ മണം അത്ര ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ട് ഫീൽ ചെയ്തില്ല. മാക്സിമം ഷാമ്പൂസ് ഒക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തല കഴുകുന്ന വീഡിയോ കഴുകി കഴിഞ്ഞുള്ള വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. താരൻ നന്നായിട്ട് പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യുകയാണെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വെറൈറ്റി വീഡിയോസ് ആയിട്ട് കാണുന്നതുവരെ ടാറ്റാ.